പ്രൊഫസർ എം കെ സാനു ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. എഴുത്തുകാരനും സാഹിത്യ വിമർശകനും അധ്യാപകനുമായ പ്രൊഫസർ എം കെ സാനു അന്തരിച്ചത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് രണ്ട്. പ്രധാന പുരസ്കാരങ്ങൾ. കേരള സാഹിത്യ അക്കാദമി അവാർഡ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച്, കൃതി അവതാരണം. വയലാർ അവാർഡ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട്, കൃതി ചങ്ങമ്പുഴ കൃഷ്ണപിള്ള നക്ഷത്രങ്ങളുടെ സ്നേഹഭാജനം. കേരള സാഹിത്യ അക്കാദമി സമഗ്ര സംഭാവന പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്. പത്മപ്രഭ പുരസ്കാരം രണ്ട രണ്ടായിരത്തി പതിനൊന്ന്. കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം രണ്ടായിരത്തി പതിനൊന്ന്, കൃതി ബഷീർ ഏകാന്തവീഥിയിലെ അവധൂതൻ. എഴുത്തച്ഛൻ പുരസ്കാരം രണ്ടായിരത്തി പതിമൂന്ന്. കേരള ജ്യോതി പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാല്. പ്രധാന പുസ്തകങ്ങൾ. ആത്മകഥ കർമ്മഗതി. ചങ്ങമ്പുഴ കൃഷ്ണപിള്ള നക്ഷത്രങ്ങളുടെ സ്നേഹഭാജനം. ബഷീർ ഏകാന്തവീഥിയിലെ അവധൂതൻ. മൃത്യുഞ്ജയം കാവ്യജീവിതം കുമാരനാശാനെക്കുറിച്ച്. കേസരി ഒരു കാലഘട്ടത്തിലെ സ്രഷ്ടാവ്. യുക്തിവാദി എം സി ജോസഫ്. പാർവതിയമ്മ അശരണരുടെ അമ്മ. അവതാരണം. കാവ്യതത്വപ്രവേശിക. അശാന്തിയിൽ നിന്ന് ശാന്തിയിലേക്ക്. കാറ്റും വെളിച്ചവും.